ISLൽ ഈ മാസം സമനിലകൾ വരിവരിയായി വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് അഡ്വാൻറ്റേജ് ആണ്. ഒഡീഷയുമായിട്ടുള്ള അടുത്ത കളി ജയിച്ചാൽ പ്ലേ ഓഫിലേക്ക് ഈ സീസണിൽ കയറുമെന്ന പ്രതീക്ഷ ആരാധകർക്ക് വെക്കാം. കഴിഞ്ഞ 3 കളികളിലെ 2 ക്ലീൻ ഷീറ്റ് വിജയങ്ങൾ ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. ഹെസൂസ് ഹിമിനസിന്റെ തിരിച്ചുവരവും ഐബന്റെ സസ്പെൻഷൻ ക്യാൻസൽ ആയതുമൊക്കെ പോസിറ്റീവ് ഘടകങ്ങളാണ്. ഏറെ നാൾ പരിക്കിന്റെ പിടിയിലായിരുന്ന ഇഷാൻ പണ്ഡിതയും മാച്ച് ഫിറ്റായിട്ടുണ്ട്. പ്രതിരോധത്തിൽ മിലോസിന്റെ അഭാവം മാത്രമാണ് പ്രശ്നം. കൊയഫ് CB റോളിൽ ആ വിടവ് നികത്തുമെന്ന് കരുതാം. ഒഡീഷയ്ക്കെതിരെയുള്ള മത്സരം കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റ്, ഈസ്റ്റ് ബംഗാൾ, ചെന്നൈയിൻ എന്നീ ടീമുകൾക്കെതിരെയാണ് KBFCയുടെ ഈ മാസത്തെ മാച്ചുകൾ. ജനുവരിയിലെ എല്ലാ മത്സരങ്ങളും ജയിച്ചാൽ തുടർച്ചയായ സീസണുകളിൽ പ്ലേ ഓഫിൽ കയറാൻ മഞ്ഞപ്പടയ്ക്ക് സാധിക്കുമെന്ന് വിചാരിക്കാം. അങ്ങനെ സംഭവിച്ചാൽ TG പുരുഷോത്തമനും തോമസ് കോർസിനും കൈയടിക്കാം. സേഫായ പ്രതിരോധവും പഴയ ഫോമിലേക്ക് ഉയർന്ന ലൂണയും നോവയുടെ അഗ്രഷനും ഹെസൂസിന്റെ ഗോളടിയും ഇന്ത്യൻ താരങ്ങളുടെ മികവുമെല്ലാം ഒത്തുചേർന്ന് ഈ സീസണിൽ ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ലെന്ന ചിന്തയിൽ നിന്ന് ആരാധകരെ ഉയർത്തിക്കൊണ്ടുവരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.